റോഡിൽ നമ്മൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ ഇൻഡിക്കേഷൻ നമുക്ക് തരാതെ പെട്ടെന്ന് മുന്നിലുള്ള വണ്ടി റൈറ്റോ ലെഫ്റ്റോ കൊടുക്കുന്നത്, you turn എടുക്കുന്നത്, സൈഡ് ഒതുക്കി നിർത്തുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മളെ വണ്ടികളിലെ Brake Light എന്നുള്ളത്. ഇപ്പം മുന്നിൽ പോകുന്നൊരു വണ്ടി പെട്ടെന്നൊരു സഡൻ ബ്രേക്ക് ഇടേണ്ടി വന്നു കഴിഞ്ഞാൽ പല വണ്ടികളും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ പുതിയ വണ്ടികളിൽ പോലും നമുക്ക് കാണാറുണ്ട് Brake Light complaint കിടക്കുന്നത്, അത് കത്താതെ ഇരിക്കുന്നത്. വളരെ ചെറിയൊരു ചെറിയൊരു തുകയുള്ളൂ ആ ബ്രേക്ക് ലൈറ്റിന്റെ ബൾബ് മാറ്റി വെക്കുക. ഇപ്പോൾ ഒക്കെ എൽ ഇ ഡി യൂണിറ്റുകളൊക്കെ വരുന്നത് കൂടുതലുമാണ് നമുക്കിപ്പോൾ ഈ വാറണ്ടിയിൽ മാറേണ്ടതോ അല്ലെങ്കിൽ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. എന്നാലും കുറച്ച് പഴയ വണ്ടികളിലൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ബ്രേക്ക് ലൈറ്റുകൾ കാണാതിരിക്കുന്നത്. കാരണം അത് ശരിയാക്കുന്നില്ല. അതുപോലെ ഇപ്പോൾ കാറുകളായാലും കത്താത്ത നിറയെ വണ്ടികളുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്കൊക്കെ ബുദ്ധിമുട്ട് ഞാൻ ഫേസ് ചെയ്യാറുള്ളതെന്ന് പറഞ്ഞാൽ ബസ്സുകളിൽ, ഓട്ടോകൾ, ലോറികളൊക്കെ നമ്മളെ മുന്നിൽ വലിയ വലിയ വണ്ടികളൊക്കെ മുന്നിലുണ്ടാകുമ്പോഴാണ്. എപ്പോഴും ആലോചിക്കാറുണ്ട് ഇവരൊക്കെ എപ്പോഴും ടെസ്റ്റ് എടുക്കുന്നതല്ലേ, കാരണം ബസ്സുകളായാലും ഓട്ടോറിക്ഷകളൊക്കെ ഇതിൽ ടെസ്റ്റിനും ഇതിനൊക്കെ പോകുന്നതാണ്. അങ്ങനത്തെ സമയത്ത് ഇതൊന്നും ശ്രദ്ധയിൽ വരുന്നില്ല. പലതരം ഓട്ടോ, കാരണം ഇൻഡിക്കേറ്റർ അവർ ഓഫ് ചെയ്യുന്ന കണ്ടിട്ടില്ല കൂടുതലും. ചിലർ ഇൻഡിക്കേറ്റർ ഇടാതെ തീരെ, അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ആരും പറയേണ്ട കാര്യമില്ല, എല്ലാവരും അനുഭവിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ ഇപ്പോൾ ബ്രേക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് പറയാൻ തോന്നിയിട്ടുള്ളത് ബ്രേക്ക് ലൈറ്റാണ്. കാരണം ഒരു വട്ടം ഞാൻ നല്ലൊരു രീതിയിലുള്ള ഒരു ആക്സിഡൻറ്റ് ഫേസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വണ്ടി പഴയൊരു വണ്ടിക്ക് പെട്ടെന്ന് എൻ്റെ മുന്നിലുള്ളൊരു വണ്ടി, ആ വണ്ടി എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ ബാക്കിൽ വന്ന് ഇടിച്ച വണ്ടിക്കാരനെയും വണ്ടി എനിക്കും നല്ല ഓർമ്മയുണ്ട്. ആ മുന്നിലൊരു കുറേ എനിക്കൊരു എർട്ടിഗ രണ്ടായിരത്തി പതിനെട്ടിലാണ് ആ വണ്ടി പെട്ടെന്ന് അതിന് ബ്രേ ബാക്കിൽ ലൈറ്റൊന്നുമില്ല, ഫസ്റ്റ് മോഡൽ എർട്ടിഗയായിരുന്നു. അതിൻ്റെ കളറടക്കം എനിക്ക് ഓർമ്മയുണ്ട്. ആ വണ്ടി പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടിട്ട് അതൊരു ടി ജംഗ്ഷൻ പോലത്തെ ഒരു സ്ഥലമായിരുന്നു. അവിടുത്തെ പെട്ടെന്ന് ഇൻഡിക്കേറ്റർ അതിന് ലൈറ്റ് ഇല്ല, ഒന്നുമില്ല, സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ ബ്രേക്ക് കണ്ടിട്ടിട്ട് വേഗം മൂപ്പർക്ക് അവിടെ എത്തിയപ്പോഴാണ് ഓർമ്മ വന്ന് തോന്നുന്നത് വലത്തോട്ട് പോകാനുള്ളതെന്നുള്ളത്. വലത്തോട്ടുള്ള പോക്കറ്റ് റോഡിൽ പെട്ടെന്ന് കയറിപ്പോയി. അപ്പോൾ ഞാൻ ബാക്കിൽ വന്ന ഞാനൊരു ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് അന്ന് വണ്ടി ഓടിച്ചത്. ഇപ്പം അത് കുറച്ച് ഞാൻ സ്പേസ് ഇട്ട കാരണം എനിക്ക് വണ്ടി ചവിട്ടിയിട്ട് ഞാൻ നിന്നു, മുന്നത്തെ വണ്ടിയുടെ തട്ടില്ല. പക്ഷെ എൻ്റെ ബാക്കിൽ ഒരു എഫ്സെറ്റുകാരുണ്ട്, ഒരു ബൈക്കുകാരുണ്ടായിരുന്നു. അതിനാണ് എനിക്ക് ഏറ്റവും സങ്കടം. ആ ഏട്ടൻ്റെ മുഖം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം രജിസ്റ്റേർഡ് വണ്ടിയാണ്, രജിസ്റ്റേർഡ് വണ്ടിയായിരുന്നു എഫ് എഫ്സെറ്റ്. അത് നല്ല ഫോഗ് ലാമ്പൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു ബ്ലാക്ക് വണ്ടി രജിസ്റ്റേർഡ്. ആ വണ്ടി എന്തെന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ ആ ഏട്ടൻ ബ്രേക്ക് ചെയ്ത് സ്കിഡായിട്ട് വന്നിട്ട് വണ്ടിയുടെ ബാക്കിൽ കടന്നു വരിക ചെയ്ത് ഇങ്ങനെ ചെരിഞ്ഞ് വന്നിട്ട് വണ്ടിയുടെ ബാക്കിൽ ഇടിച്ചിട്ട് എൻ്റെ വണ്ടിയുടെ ബമ്പർ നല്ല വൃത്തിയിൽ ഉള്ളിലോട്ട് മടങ്ങിപ്പോയി. അപ്പൊ അതൊന്നുമില്ല. അപ്പൊ ആ വണ്ടിയിൽ Brake Light ഇല്ലാത്തതും ഇൻഡിക്കേറ്റർ അതിന്റെ ബാക്കിൽ ഒരു ലൈറ്റും കത്തിയിരുന്നില്ല. ഇപ്പൊ എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പൊ ബസ്സിലൊക്കെ ബസ്സിന്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ അത് കത്തോ കത്ത് ചില വണ്ടികൾക്ക് ഇഷ്ടം പോലെ ലൈറ്റുകൾ കാണാം, ചില ബസ് ചില പിന്നെ ബസ്സുകളൊക്കെ നമ്മൾ മുന്നിലുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴൊന്ന് കീപ്പ് ചെയ്യും. എന്നാലും പെട്ടെന്നൊരു അവരെപ്പോഴാണ് അവർ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത് അറിയില്ല. അതുപോലെ തന്നെയാണ് ഓട്ടോക്കാരുടെ കാര്യം. ഓട്ടോക്കാരും എപ്പോഴാണ് എന്താണ് റോട്ടിൽ ചെയ്യാൻ പോവുക എന്നുള്ളത് നമുക്കും അറിയില്ല. അപ്പോൾ അതുപോലെ പല വണ്ടികൾ, ഇപ്പോൾ ലോറികളൊക്കെ ഇല്ലേ, ലോറികളിലൊക്കെ കൂടുതൽ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും മണലോ അല്ലെങ്കിൽ എംസാൻഡ് അതുപോലത്തെ എന്ത് കയറ്റി കൊണ്ടുവരികയാണെങ്കിലും അതൊക്കെ മണ്ണൊക്കെ പറ്റിയിരുന്നുണ്ടെങ്കിൽ ആ ലൈറ്റ് ഒന്നും ഇപ്പോൾ അവർ കത്തുന്നുണ്ടെങ്കിൽ നമുക്കത് കാണാൻ പറ്റില്ല. അപ്പം അത് ഭയങ്കര വിഷയം. പോരാത്തതിന് ഇപ്പൊ പുതിയ വണ്ടികളിൽ പോലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഒരു ലൈറ്റ് കത്തുന്നത്, ചില വണ്ടികൾക്കൊക്കെ ലൈറ്റ് മിസ്സാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ എനിക്കത് മുന്നിൽ നമ്മൾ വണ്ടി ഓടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കും. കാരണം Brake Light എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. കാരണം നമുക്ക് ചിലപ്പോൾ നമ്മൾ ഡെയിലി ഇപ്പോൾ വണ്ടി എടുത്ത് പോകുന്ന ആളിനാണെങ്കിൽ അത് അറിഞ്ഞോളണമെന്നില്ല ബാക്കിൽ ലൈറ്റ് കത്തുന്നു. കാരണം നമ്മൾ രാവിലെ വണ്ടി എടുക്കുന്നു, പോകുന്നു, വൈകുന്നേരം വന്ന് സൈഡാക്കുന്നു, നിർത്തുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ആ കാര്യം ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെ വണ്ടിയിൽ ബ്രേക്ക് ലൈറ്റും ഇൻഡിക്കേറ്ററൊക്കെ ഒന്ന് കത്തുന്നുണ്ടോ എന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം അത് നമ്മളെക്കാൾ ബുദ്ധിമുട്ട് ചിലപ്പോൾ നമ്മളെ പുറകിൽ വരുന്ന വണ്ടിക്കാർക്കായിരിക്കും. ചിലപ്പോൾ നമുക്ക് ഇപ്പോൾ ഇപ്പം എനിക്കുണ്ടായ പോലെ നമുക്കത് ബുദ്ധിമുട്ടുണ്ടായിക്കൊള്ളുന്നില്ല. നമ്മൾ മുന്നിൽ പോകും, ബാക്കിലുള്ളൊരു വണ്ടി പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ വന്നിരിക്കുന്ന വണ്ടികൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അതൊക്കെ എഫക്റ്റ് ചെയ്യുക ടൂ വീലേഴ്സിന്. അവർ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി സ്കിഡ് ആവാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. പിന്നെ നമ്മൾ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നമുക്ക് പറയാതെ നമുക്കൊന്ന് ബ്രേക്ക് ഒന്ന് ആഞ്ഞ് ചവിട്ടിയാലും നിൽക്കുന്ന നിൽക്കാത്ത ടൈപ്പിലൊക്കെ ചിലപ്പോൾ നമുക്കറിയാതെ പറഞ്ഞ പോലെ നമ്മൾ ചിലപ്പോൾ ബ്രേക്കിന് പകരം ചിലപ്പോൾ ക്ലച്ചും ബ്രേക്കും ഒപ്പം ചവിട്ട് അപ്ലൈ ചെയ്യുന്ന സിറ്റുവേഷൻസ് ഒക്കെ വരും അറിയാതെ. അപ്പോൾ അങ്ങനത്തെ ഒരു തിടുക്കമൊക്കെ വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അതിനൊക്കെ ഒന്ന് നിൽക്കാനുള്ള ഇത് നമ്മൾ അത് സ്പീഡിൽ പോകുമ്പോൾ ഇപ്പോൾ ഹൈവേ നമ്മൾ ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിലൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും. കാരണം ആ ഒരു ഡിസ്റ്റൻസിലും ആ ഗിയർ റേഷ്യോയിലും നിൽക്കും നമ്മൾ പോവുക. പക്ഷേ ഹൈവേകളിലൊക്കെ നമ്മൾ പെട്ടെന്ന് പോകുന്ന സമയത്ത് ഇതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും മുന്നിൽ പോകുന്നൊരു വണ്ടീനൊക്കെ ആയിട്ട് നമുക്കൊരു സ്പേസ്, ഒരു വൃത്തിയായുള്ള ഒരു നമുക്ക് നമുക്ക് സേഫ്, നമുക്ക് ചവിട്ടിയാൽ കിട്ടും എന്ന് തോന്നുന്നു. കാരണം ഇതൊക്കെ എപ്പോഴാണ് സിറ്റുവേഷൻസ് കടന്നു വരിക എന്നറിയില്ല. അപ്പോൾ പറ്റുന്നൊരു വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് ചവിട്ടിയാൽ നിർത്തുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ഒക്കെ വണ്ടി വിട്ടുപടിക്കുക. അതുപോലെ എല്ലാവരും ലൈറ്റും കാര്യങ്ങളൊക്കെ ഹെഡ് ലൈറ്റ്, ലൈറ്റ്, ഇൻഡിക്കേറ്റർ അതൊക്കെ എല്ലാവരും വർക്കിംഗ് അല്ലേ എന്നുള്ള കാര്യമൊക്കെ ഒന്ന് എല്ലാവരും ചെക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.